ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രിയാമണി ഒരു സമാധാനമില്ലാതെ തന്റെ മോളെ ഒരു നോക്ക് കാണാനായിട്ട് സ്വപ്നവല്ലിയുടെ വാതിലിൽ ആ ഹോളിൽ പോയിട്ട് ഒളിഞ്ഞിങ്ങനെ നോക്കുക കേട്ടോ. ആ സമയത്താണ് സ്വപ്നവല്ലി വേസ്റ്റ് കളയാൻ വേണ്ടി വാതിൽ തുറക്കണത്. പ്രിയാമണി എഴുന്നേക്കണതും സ്വപ്നവല്ലി വാതിൽ തുറക്കണതും ഒരേ സമയത്താണ്. പെട്ടെന്ന് തന്നെ പ്രിയാമണി ഒന്നല്ലതുപോലെ എഴുന്നേറ്റ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആഹാ, നീ അപ്പോൾ ഈ വീട്ടിൽ കൂടി ഒളിഞ്ഞു നോക്കുവാണല്ലേ? എന്തറിയാനായിട്ടാണ് ഒളിഞ്ഞു നോക്കണത്? നിന്റെ മോൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ടോ അതോ അടുക്കളപ്പണി ചെയ്യുന്നുണ്ടോ എന്ന് അറിയാനാണോ? ആ, ഞാനിതിനങ്ങനെയൊക്കെ നോക്കണത്. ഞാൻ ഈ പുണ്യാഹമൊക്കെ ഇങ്ങനെ തളിക്കാൻ വേണ്ടി വന്നതാണ്. മനസ്സിലാവുന്നുണ്ട്. എന്നാൽ നീ ഒരു കാര്യം അറിഞ്ഞോ, നിന്റെ മോളുടെ സുഖവിവരം അറിയാൻ വേണ്ടിയിട്ടാണല്ലോ നീ ഇവിടെ ഒളിഞ്ഞു നോക്കിയത്. ഇവിടെ ഞാൻ അവൾ മരുമകൾ, ഞാൻ എല്ലാ സ്വാതന്ത്ര്യവും എടുക്കുന്നുണ്ട്. അവളെ ഞാൻ അമ്മായിമ്മ പോലും ശരിക്കും എടുക്കുന്നുണ്ട്. അവളുടെ അടുത്ത് വീട്ടിലെ പണിയെല്ലാം അവളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കും. അവൾക്കിനി ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല. അതേടി നോക്കിക്കോ, നീ ഒരു സ്വപ്നവല്ലിയുടെ അമ്മായിമ്മയുടെ മുഖം അവൾ കാണാൻ പോകണുള്ളൂ. നിന്റെ മോൾ ഇവിടെ ഇട്ട് നരകിക്കോടി എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി പേടിപ്പിച്ചിട്ട് അകത്തേക്ക് പോകാട്ടോ. അതേക്കുമ്പോൾ പ്രിയാമണിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നുന്നുണ്ട്. പക്ഷെ അകത്ത് പോകുമ്പോഴേക്കും സ്വപ്നവല്ലി ചിരിക്കുകയാണ് ചെയ്യണത്. എന്താ അമ്മ ചിരിക്കണമെന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. അങ്ങനെ സ്വപ്നവല്ലിക്ക് ഇഷിതനെ വലിയിട്ട് വല്ലാത്ത ഇഷ്ടമൊക്കെ തന്നെയാട്ടോ. ശേഷമാണെങ്കിൽ അൻസാരി ആണെങ്കിൽ നമ്മുടെ ഇഷിതനെ കൊടുക്കാൻ വേണ്ടി പല പ്ലാനുകളും തയ്യാറാക്കുകയാണ്. പ്ലാനുകളെല്ലാം തയ്യാറാക്കുമ്പോൾ വിനോദ് ആ പ്ലാനുകളിൽ നിന്നിട്ടൊക്കെ എങ്ങനെ ഇഷിതനെ രക്ഷിക്കാമെന്നും വഴികളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും അൻസാരിയുടെ കൂടെ നിന്നിട്ട് വിനോദ് വീഡിയോ ആയിട്ട് പകർത്തുവാണ്. ശേഷം ഇഷിതനെ അതെല്ലാം തന്നെ നമ്മുടെ മഹേഷിന് അൺനോൺ നമ്പറിൽ നിന്ന് അയച്ചു കൊടുക്കുന്നുണ്ട്. മഹേഷ് ഇഷിതനെ രക്ഷിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്കും വരുന്നുണ്ട്. വേറൊന്നുമല്ല, ആതിര എന്ന് പറഞ്ഞ ആ പെൺകുട്ടീനെ ഇഞ്ചക്ഷൻ വെച്ചിട്ട് പതുക്കെ പതുക്കെ ഇഞ്ചക്ഷൻ വെച്ച് ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ വിനോദ് തന്നെ ആ സിസ്റ്ററിന്റെ കയ്യിൽ ഒരു സിറിഞ്ച് കൊടുത്തിരുന്നല്ലോ. അതിന്റെ സംഭവങ്ങളൊക്കെ തന്നെയാണ് ആ സിസ്റ്റർ ചെയ്യണത്. അപ്പോൾ ചെയ്തത് അവരാണെന്നും ഇതിന്റെ പിന്നിൽ അൻസാരിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിനോദ് വീഡിയോ പകർത്തുവാണ് ഇഷിതനെ രക്ഷിക്കാൻ വേണ്ടി. അങ്ങനെ തന്റെ ഏട്ടത്തിമ്മനെ രക്ഷിക്കാൻ വേണ്ടി വിനോദ് തന്നെ മുന്നോട്ടിറങ്ങാണ്. പക്ഷെ ആരാണ് രക്ഷിക്കണമെന്നുള്ള കാര്യം ആർക്കും മനസ്സിലാവാത്ത തരത്തിലാട്ടോ വിനോദ് ഇതൊക്കെ ചെയ്യുന്നത്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ കാണാം. Bye bye.